അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ശിർക്ക് ചെയ്യുന്നവരെ ഭർത്താവായിട്ട് അംഗീകരിക്കാൻ പറ്റുമോ എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു മുഖാമുഖ വേദിയിൽ വെച്ചിട്ട് ഒരു ചോദ്യകർത്താവിൻ്റെ ചോദ്യമുണ്ട് അതിലുള്ള പണ്ഡിതനോട്. എന്താണ് ചോദ്യം? സുന്നികൾ മുശ്രിക്കാണ് എന്ന് പറയുന്നു, പിന്നെ എന്തുകൊണ്ട് സുന്നികളെ മായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാഹത്തിൽ എന്തുകൊണ്ട് ഏർപ്പെടുന്നു എന്നാണ് ചോദ്യകർത്താവിൻ്റെ ചോദ്യം. എന്നാൽ അതിനിക്ക് മറുപടി നൽകുന്നത് അതിനെ അത് പാടില്ല എന്നല്ല പറയുന്നത്, മറിച്ച് അത് പാടുണ്ട് എന്നുള്ള നിലപാടിലേക്കാണ് വിശദീകരണങ്ങൾ എത്തുന്നത്. കാരണം പ്രവാചകൻ്റെ കാലത്തുണ്ടായിരുന്ന മുനാഫിക്കുകളുടെ കഥകളും മറ്റ് പല കഥകളും എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പക്ഷെ അതിനെ ന്യായീകരിക്കുന്നത് വിവാഹം ചെയ്യാമെന്നിടത്തേക്കാണ് എത്തുന്നത്. യഥാർത്ഥത്തിൽ അത് ആ പറഞ്ഞ മറുപടി കഠിന വിരുദ്ധമാണ്, ഇസ്ലാമിനെതിരാണ്, പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് ആ മറുപടി കൊടുത്തത്. ഒരു തരത്തിലും അത്തരം മറുപടിയല്ല തരേണ്ടത്. എന്താണ് മറുപടി കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാനൊന്ന് ഇവിടെ വിശദീകരിക്കാം. മുശ്രിക്ക് എപ്പോഴാവാ? കേരളക്കരയിലെ മുസ്ലിയാക്കന്മാർ അവരെന്താ പറയുന്നത്? നിങ്ങൾ ആരെയും വിളിച്ച് പ്രാർത്ഥിച്ചോ ഇലാഹല്ല എന്ന് കരുതിയാൽ മതി. അതായത് ഔലിയാക്കന്മാർ, അമ്പിയാക്കന്മാർ, പ്രവാചകന്മാർ അഥവാ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചോ ഇലാഹല്ല എന്ന് കരുതിയാൽ മതി. ഇത് അള്ളാഹുവിൻ്റെ കലാമിന്, ഖുർആനിന് വിരുദ്ധമാണ്.
അത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പരിശോധന നടത്തേണ്ടത്, നമ്മൾ 5 നേരം നമസ്കരിക്കുന്ന നമസ്കാരത്തിൽ എന്താ ഫാത്തിഹ സൂറത്തിൽ പറയുന്നത്? ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായത്തെ ചോദിക്കുന്നു. അതേമാതിരി തന്നെ നമ്മുടെ സൂറത്ത് ഫാത്തിർ 14-ാം നമ്പർ ആയത്ത്, അതിലും പറയുന്നത് ഷിർക്കെന്നാണ്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ മുശ്രിക്കെന്ന് അള്ളയാണ് പറയുന്നത്. ഇതൊക്കെ പറയുന്നത് അള്ളയാണ് പറയുന്നത്. അയ്യോ, മനസ്സിലായില്ലേ? അള്ളാഹിൻ്റെ കലാമാണ്, അള്ളാഹിൻ്റെ സംസാരമാണ്. അതേപോലെ തന്നെ സൂറത്ത് ഹറാഫ് 37-ാം നമ്പർ എന്താ പറയുന്നത്? അതൊന്ന് പരിശോധിക്കുക നിങ്ങൾ. കാഫിർ എന്നാ പറയുന്നത്. അള്ളാഹുല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ പറ്റിയിട്ട് കാഫിർ എന്നാ പറയുന്നത്. അപ്പം ഖുർആനിൽ ധാരാളക്കണക്കിന് ആയത്തുകളുണ്ട്. ഇത്തരം ആയത്തുകളെ പരിശോധിച്ചാൽ നമുക്ക് ഏവർക്കും മനസ്സിലാകാനേ ഉള്ളത് മുശ്രിക്കുകളാണെന്നുള്ളത്. അപ്പം മുസ്ലിയാക്കന്മാരുടെ ഈ അടിസ്ഥാനത്തിലാണ് ഖബറാരാധനകൾ നടത്തുന്നതും നേർച്ചാമാല മൗലൂദുകൾ. ആ നേർച്ചാമാല മൗലൂദുകളൊന്ന് പരിശോധിച്ചാൽ മതി. എന്താണ് ചില വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ഈ ഇതേ ഇമാമന്മാർ ഇതേ ഈ ആയത്തെല്ലാം ഓതിയിട്ടും ഞാൻ പറഞ്ഞ ചിലപ്പോൾ ഓതിയേക്കാമല്ലോ, എന്നിട്ടാണ് വിശേഷ ദിവസം വരുമ്പോൾ ഈ മാലാ മൗലൂദ്, അതായത് അള്ളാഹുല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്ന പദ്യങ്ങളടങ്ങുന്ന മാലാ മൗലൂദുകൾ ഷഹാദത്ത് ബാത്തിലായി. അവരെ ബാക്കിൽ നിസ്കരിക്കാനും പറ്റൂല. ഇതാണ് നമ്മുടെ മുശ്രിക്കൻ എന്നതിൻ്റെ യഥാർത്ഥ തെളിവിതാണ്. ഈ മുശ്രിക്കനാണോ നമ്മുടെ ഒരു ഭർത്താവായി സ്വീകരിക്കേണ്ടത്? അപ്പം ഈ നമ്മുടെ പണ്ഡിതൻ കൊടുത്ത മറുപടി വളരെയധികം അനിസ്ലാമികമാണ്, ഖുർആനിന് വിരുദ്ധമാണ്. അത് അത്തരം പ്രവർത്തനം ചെയ്യരുത് എന്നാണ് ഈ പണ്ഡിതനോട് എനിക്ക് ഉപദേശിക്കാനുള്ളത്. പക്ഷെ അതിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നാം നിലപാട് സ്വീകരിക്കേണ്ടത്? ആ നിലപാടിന് അതായത് നമ്മളിപ്പോൾ നമ്മുടെ മകൾക്ക് ഒരു കല്യാണ ആലോചന നടത്തണം. അതിന് നമ്മൾക്ക് ഭർത്താവിനെ കണ്ടെത്തണം. നമ്മളെന്താണ് നാം സാധാരണ പരിശോധിക്കാറുള്ളത്? എന്താണ് പരിശോധിക്കുക? അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താണ്? അദ്ദേഹത്തിൻ്റെ ജീവിത രീതി എന്താണ്? അദ്ദേഹത്തിന് നമസ്കാരമുണ്ടോ? മറ്റു വല്ല കുറ്റകൃത്യങ്ങളിൽ പോകുന്നുണ്ടോ? തെറ്റായ കാര്യങ്ങൾ, പല വിഷയങ്ങളുണ്ടല്ലോ, ഒന്നും പറയാനില്ല. ചെറുപ്പക്കാരാകുമ്പോഴേ വയസ്സുകൾ 10, 22, 24 വയസ്സിലുള്ള ആളുകൾ ചെറുപ്പക്കാർ പല കുറ്റകൃത്യം ചെയ്യുന്നവരാണ്. അത് നമ്മൾ അന്വേഷിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് അന്വേഷിക്കും. ഓ നല്ലവരാണോ, നിസ്കാരമുണ്ടോ, ദീനുണ്ടോ, എന്തൊക്കെയല്ല അന്വേഷിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്തന്വേഷിക്കണം? അവൻ ശിർക്ക് ചെയ്യുന്നവനാണോ?
അതെന്താണ്? അതായത് ഖബറാരാധനകൾ, നേർച്ചാമാലാമലുകൾ, ഇതൊക്കെ അവർ പാടിപ്പോത്തുന്നവരാണോ അവർ എന്ന് നമ്മൾ അതിനെ പറ്റിയിട്ട് പഠിക്കണം. ഇല്ല, അവന് അദ്ദേഹം ആളുകൾ ശരി അവരുടെ സുന്നി കുടുംബത്തിലായിരിക്കാം, പക്ഷേ അല്ല, വേണ്ട നിലപാട് വ്യത്യസ്ത നിലപാടാണ്. ഓൻ അങ്ങനത്തെ ഒരു മകാമിലോ അല്ലെങ്കിൽ നേർച്ചമാലോ ഒന്നും പങ്കെടുക്കാറില്ല. കാരണം എന്തുകൊണ്ടെന്ന് ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. ഗൾഫിലൊക്കെ നാട്ടിൽ പോയിട്ട് വന്ന ആളുകൾക്ക് ഇപ്പം അത് ഏകദേശം മനസ്സിലായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു അന്വേഷണ നിലപാട് നമ്മൾ നടത്തണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ആ ഒരു നിലപാട് നമ്മൾക്ക് അത് അവരെ പറ്റിയിട്ട് അങ്ങനത്തെ ഒരു പിന്നെ നമ്മുടെ അണ്ടറിലേക്ക് വരുമ്പോൾ ഇനിയും അവർക്ക് വല്ല നിലപാട് വല്ലതും അബദ്ധങ്ങൾ അതിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഉപദേശം നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുമെന്നുള്ള ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാവണം. ആ ഒരു നിലപാട് നമ്മൾക്ക് അവരെ മകൾക്ക് ഭർത്താവായി സ്വീകരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഈ ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പണ്ഡിതനും കൊടുത്തത്. എന്തോ അള്ളാഹുലും എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, എന്താണ് പറയുന്നത്, ഒന്നും യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. ഈ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. നമ്മൾ സാധാരണ അന്വേഷണം നടത്തൽ ഇല്ല, അദ്ദേഹം അങ്ങനത്തെ നിലപാടൊന്നുമില്ല എന്ന് പറഞ്ഞു കണ്ടാൽ അൽഹംദുലില്ലാഹ് ഖൈർ. പിന്നെ അങ്ങനെ ഇപ്പം നമ്മൾ ശുദ്ധമായ ഒരു നിലപാടിലേക്ക് വരാൻ ഇന്നത്തെ കാലഘട്ടം നമുക്കത് കുറച്ച് പ്രയാസപ്പെടും. അതുകൊണ്ട് ആ നിലപാട് സ്വീകരിക്കണമെന്നാണ് ഞാൻ ഇപ്പോൾ ഞാൻ ഈ നിലപാട് ഞാൻ അതേസമയം നമുക്ക് പ്രമാണ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ ഈ വിഷയം ഞാൻ പറഞ്ഞു വരുന്നത്. മുസ്ലിയാക്കന്മാരെ ഒരു തരത്തിലും നമുക്ക് മകൾക്ക് ഭർത്താവായി സ്വീകരിക്കാൻ പറ്റുകയില്ല. ശിർക്ക് ചെയ്യാത്ത, ശിർക്ക് പ്രചരിപ്പിക്കാത്ത മുസ്ലിയാക്കന്മാർ ആരും ഉണ്ടോ എന്ന് സംശയിക്കാം. അപൂർവം ഒരുപക്ഷേ മുസ്ലിയാക്കന്മാർ തന്നെ പറഞ്ഞാൽ തന്നെ അത് തന്നെ വേഷവിധാനങ്ങൾ കൂടി അതന്നെയായിരിക്കും സംശയം. പക്ഷേ എന്തെങ്കിലും കുതിരത്താൽ, അതായത് കുറഞ്ഞൊരു ഭാഗങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് പറയാനും പറ്റൂല എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് കംപ്ലീറ്റ് മുസ്ലിയാക്കന്മാരെ ഒഴിച്ചു നിർത്തുന്നതാണ് ഏറ്റവും ഖൈർ. ആട്ട് ഇൻഷാ അല്ലാഹ് സംസാരങ്ങൾ കൂടിപ്പോകും, കേൾക്കുന്നവരെ വിഷമമുണ്ടാകും. ഞാൻ നിർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിലെ മുഴുവൻ വിശ്വാസികളും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഇത്തരം ആളുകൾക്ക് ഹിദായത്ത് കിട്ടുവാൻ വേണ്ടിയിട്ട്. അസ്സലാമു അലൈക്കും.